നമ്മുടെ വളാഞ്ചേരി സൈറ്റിലെ റെയിലിങ്ങിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു റെയിൽ ചെയ്തെടുക്കാണ്ടായിരുന്നു. മൂന്ന് ക്വാർട്ടേഴ്സ് ആണ് വരുന്നത്. അപ്പൊ അതിന്റെ ഫ്രണ്ടിലെ താഴത്തേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റെയിൽ ചെയ്തെടുക്കാനുണ്ട്. മെയിൻ ആയിട്ട് അതല്ല, ഇവിടെ എപ്പോഴും കൊടുത്തേക്കുന്നത് കണ്ണ് കാണാത്ത ടീമുകളുണ്ടല്ലോ, അവർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ഈ ക്വാർട്ടേഴ്സ്. അപ്പൊ അവർക്ക് പിടിച്ച് നടക്കാനേ മൊത്തത്തിൽ ആ തല വേറെ റെയിലുവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആ റെയിലൊന്ന് കാണിച്ചു കൊടുക്കണം. ആ റെയിലുണ്ട്, അങ്ങനെ ഒരു സിമ്പിൾ ആയിട്ട് ഇതിൽ ചെയ്തെടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ഇത്രയും ഭാഗത്തുണ്ടായിരുന്നാണ് അത്. അത് നമ്മളെടുത്ത് മാറ്റി. എന്നിട്ട് കുറച്ച് എന്തായാലും ചെയ്യല്ലേ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടില്, അപ്പൊ കുറച്ച് നന്നായിക്കോട്ടെ വിചാരിച്ചിട്ട് സിമ്പിൾ ആക്കിയിട്ടാ ചെയ്തെടുത്തിട്ടുള്ളത്. ടോപ്പ് റെയിൽ ഒന്നരക്ക് ഒന്നരന്റെ റെയില്, അതേപോലെ ഇത് അരക്കര ഏറ്റവും അടിയിൽ കൊടുത്തിട്ടുള്ളത് ഒന്നുക്കൊന്നിന്റെ പൈപ്പ്, ഒരു നാലിഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നേരെ ഇവിടുന്ന് അങ്ങോട്ട് സാധനം നമ്മൾ കൊടുക്കുന്ന പോലെ ഒരു ഒരു മീറ്റർ ഹൈറ്റിൽ ഏകദേശം കൊടുക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ടേ മൊത്തത്തിൽ ഈ ഒരു ലെങ്ത് എഴുപത് എഴുപത് അടിക്ക് പുറത്ത് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ലെങ്ത് മൊത്തം. ഇന്ന് രാവിലെയാണ് നമ്മൾ ഇന്നലെ റെയിലിന്റെ ഈ റെയിലിന്റെ കുത്തുകളൊക്കെ നമ്മൾ ഇന്നലെ ജസ്റ്റ് സിമെന്റിൽ ഉറപ്പിച്ച് പോയിണ്ടായിരുന്നത്. ഇന്ന് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ ഇതിലേക്ക് വരികയാണെന്ന് വെച്ചാലേ ആ ഒരു വീട് നേരെ അതിലെ അതിലിറങ്ങി പോകും താഴത്തേക്ക്. ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീട്ടുകാർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതിലെ സ്റ്റെപ്പ് ഇട്ട് കൊടുക്കും. ഇതിലിങ്ങനെ ഡോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ പൈപ്പ് അടിക്കാൻ പൈപ്പ് കഴിഞ്ഞിട്ടില്ല, രണ്ട് പൈപ്പിന്റെ ആവശ്യം കൂടി ഉണ്ട്. അപ്പൊ ഇതിലിങ്ങനെ വരും. ഇതിലും ഡോറ് വരുന്ന ഭാഗത്ത് താഴത്തേക്ക് കുത്തിറക്കി കൊടുത്തിട്ടുണ്ട്. അത് കോൺക്രീറ്റ് വരും. ആ സ്റ്റെപ്പ് ഇടുമ്പോൾ അതായാലും മൂടി പോകട്ടാ. അപ്പൊ നല്ല ഇതായിരിക്കും, സ്ട്രോങ് ആയിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ കുട്ടികൾ ഇറങ്ങുമ്പോഴേ കുട്ടികൾക്ക് ഈ ഡോറുമ്മ തൂങ്ങി കളിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ ഇഞ്ചസ് ഇങ്ങനെ ഡോറുമ്മ തൂങ്ങി കളിക്കുമ്പോൾ ഇത് വക്കിലല്ല നിൽക്കുന്നത്, പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താഴത്തേക്ക് ഇങ്ങനെ കുത്തു കൊടുത്തിട്ടുള്ളത്. ഈ ഡോറിന്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആ എൻഡിലേക്ക് ആ എൻഡിലേക്ക് വരാൻ ഇങ്ങോട്ട് പോടാം. നേരെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാലേ ഈ ഒരു എൻഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഈ റെയിലിന്റെ ഇതില് ഡോറ് വരുന്നുണ്ട്. ആ ഡോറിന് നേരെ അതിലേക്ക് ലോക്ക് ചെയ്യാം, ഈ വീട്ടുകാർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലിന്റെ ഡോറ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒരു കുത്ത് താഴത്തേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ താഴത്തുനിന്ന് എടുക്കാന്ന് പറഞ്ഞതായിരുന്നേ. പിന്നെ അത് നമ്മൾ ഒഴിവാക്കി. അപ്പൊ ഇത്രയും തള്ളിച്ചാണ്ട് തള്ളി നിൽക്കും, അങ്ങനെ കാല് കൊടുത്ത് മൊത്തത്തിൽ അങ്ങനെ പൊന്തി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ അപ്പൊ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് മൊത്തം ബലായിട്ടുണ്ട് സാധനം, സാധനം മൊത്തം ബലായിട്ടുണ്ട്. ഇനിയിപ്പോ അടിയിൽ ആ കാലുകളെ എന്റെ കാലുകളൊന്ന് കോൺക്രീറ്റ് വരുമ്പോൾ സാധനം സെറ്റ് ആയിരിക്കും. രാവിലെ തുടങ്ങിയുണ്ടോ അന്ന് നമ്മൾ രാവിലെ ഇവിടെ സ്റ്റേ ഉണ്ടായിരുന്നില്ല, നമ്മൾ വീട്ടിൽ നിന്ന് വരിക ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്ന് നമ്മളിവിടെ ഒരു രാത്രി ഒരു പത്ത് മണി വരെ നിൽക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ റെയിലിന്റെ സെറ്റിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഷീറ്റ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ഷീറ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സുകൾ സെറ്റ് ചെയ്യാണ്ടായിരുന്നു. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി വരെ നമുക്ക് ഡ്രസ്സ് സെറ്റ് ചെയ്യാണ്ടായിരുന്നു. അത് ഫുൾ വെൽഡ് ചെയ്തിടാണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് എന്നിട്ടാണ് ഇതിപ്പോ സെറ്റ് ചെയ്യാൻ നിന്ന്. അപ്പൊ അതിന്റെ സെറ്റിങ് കഴിഞ്ഞ് നേരെ ഇതിലേക്ക് വരികയാണെന്ന് വെച്ചാലേ ഇങ്ങോട്ട് വാടാ. ആ കാണുന്ന ബിൽഡിങ്ങിന്റെ വീടിന്റെ ബാക്കിൽ ഒരു ഓപ്പൺ ഏരിയ വരുന്നുണ്ട്. ആ ഓപ്പൺ ഏരിയയിൽ നമുക്ക് ഷീറ്റ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് ഡ്രസ്സുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോർഡറും മൂന്ന് കൊന്നരയും അതുപോലെ തന്നെ ഒരു ഒന്നരക്കൊന്നര ടൈ അടിച്ചിട്ടേ ബോർഡറും ഒരു അഞ്ച് ഡ്രസ്സും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കാലുമെന്ന് ഒരു ഏകദേശം ഒരു ആറടിയോളം പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മള് പതിനെട്ട് അടിയാണ് ഡ്രസ്സിന്റെ നീളം വന്നിട്ടുള്ളത്. നമ്മൾ ഒന്നുക്കൊന്ന് അടിയിൽ കൊടുത്തിട്ട് സിമ്പിളായിട്ട് ടൈ അടിക്കലുണ്ട്. പക്ഷെ ഇത് കുറച്ച് ഹെവി ആക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. ആറടിയോളം തള്ളി നിൽക്കല്ലേ, അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ അടിച്ചിട്ടില്ല കേട്ടോ. ഇനി ഈ ഒരു ഡ്രസ്സുകൾ നേരെ കൊണ്ടുപോകാ, അവിടെ വർക്ക് ചെയ്യുക, കംപ്ലീറ്റ് പട്ടികയും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഇന്ന് നമ്മളൊരു പത്ത് മണി വരെ നിന്നിട്ട് ഈ കാണുന്ന റെയിലുണ്ടല്ലോ, ഈ റെയിൽ മൊത്തം വെൽഡ് ചെയ്തിട്ട് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇൻഷാല്ലാ നമ്മൾ ഇവിടുന്ന് വിടും. പിന്നെ നാളെ നമ്മൾ ലീവാണ് കേട്ടോ, നാളെ ലീവാവും. അപ്പോഴും നമുക്ക് വേറെ സൈറ്റ് എടുക്കാനുണ്ട്. അപ്പൊ ഇതിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കും. അപ്പൊ അത് കഴിഞ്ഞിട്ട് മറ്റന്നാ വന്നിട്ട് നമ്മൾ ഷീറ്റ് അടിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ആ ഷീറ്റ് അടിക്കുന്ന ഭാഗത്ത് ഒരു സ്ലൈഡിങ് ഡോർ ചെയ്യാനുണ്ട്. അപ്പൊ ആ ഡോറും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ട് നമുക്ക്. അപ്പൊ അതിന്റെയൊക്കെ വിഷ്വൽ വരുന്നതായിരിക്കും. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.